ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്തുന്നതിൽ ആർ ശ്രീധരന്റെ പങ്ക് മഹത്തരമാണെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ. ആർ ശ്രീധരന്റെ 16-ാമത് അനുസ്മരണ സമ്മേളനം കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വർഗീയത അടിച്ചേൽപ്പിക്കുന്നത് വഴി ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് തന്ത്രമാണ് ബിജെപി സർക്കാർ ഇന്ത്യയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയെ വിഭജിച്ചിരിക്കുകയാണെന്നും കെ സലിംകുമാർ പറഞ്ഞു. ഇന്ത്യ ജനാധിപത്യ മതേതരത്വം ഉയർത്തിപ്പിടിച്ചു നിൽക്കണമെങ്കിൽ ബിജെപി ഇനി അധികാരത്തിൽ വരുവാൻ പാടില്ലെന്നും കെ സലിംകുമാർ പറഞ്ഞു.
ആ സഖാവിന്റെ പാർട്ടി ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമുണ്ടിപ്പോൾ. ആ മുദ്രാവാക്യം എന്ന് പറയുന്നത്, ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും ഗുരുതരമായ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാകണമെങ്കിൽ രാജ്യം ഭരിക്കുന്ന ബിജെപിയെ പുറത്താക്കുവാനും നമ്മുടെ രാജ്യത്തെ രക്ഷിക്കുവാനും വേണ്ടി 2024-ൽ നടക്കാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഫാസിസ്റ്റ് ഭരണകൂടത്തെ മാറ്റി രാജ്യത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തെ മനുഷ്യരെ ഒന്നായി കാണുന്ന ഒരു ഗവൺമെന്റിനെ അധികാരത്തിൽ കൊണ്ടുവരുവാനുള്ള പോരാട്ടമാണ് സഖാവ് ആർഎസിനെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളെക്കുറിച്ച് നമ്മൾ സ്മരിക്കുകയും ഓർക്കുകയും ചെയ്യുമ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റെടുക്കേണ്ട ഏറ്റവും മുഖ്യമായ ചുമതല എന്ന കാര്യം ഈ അവസരം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
സിപിഐ കട്ടപ്പന മണ്ഡലം സെക്രട്ടറി വി ആർ ശശി അധ്യക്ഷനായിരുന്നു. കെ സലിംകുമാർ പതാക ഉയർത്തി. രാജൻകുട്ടി മുതുകുളം, K S Rajan, K N Kumaran, Girish മാലയിൽ, സനീഷ് മോഹനൻ, കെ ആർ രാജേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് എല്ലാ ബ്രാഞ്ച്, ലോക്കൽ കമ്മിറ്റി കേന്ദ്രങ്ങളിലും ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും ഒരുക്കിയിരുന്നു.